ും പിന്നെന്തായാലും വരുന്ന ആൾക്കാർക്ക് റിയാലിറ്റി ഷോ എന്നൊരു തോന്നല് എല്ലാവർക്കും കണ്ടസ്റ്റന്റ് ആയാലും ഓഡിയൻസ് ആയാലും റിയാലിറ്റി ഷോത്തേക്ക് ഒരു പേഴ്സണൽ ആയിട്ട് എടുക്കരുത് നമ്മുടെ സീസൺ സന്ദേശം മനസ്സിലാവും കുറച്ചും കൂടി ആൾക്കാർ ക്ലോസ് കാണും അപ്പൊ അത് തന്നെ ഉണ്ടാവട്ടെ നല്ല സൗഹൃദങ്ങൾ ഉണ്ടാവട്ടെ സീസണുണ്ട് ഏറ്റവും മികച്ച സീസൺ തോന്നിയത് നിങ്ങളുടെ എനിക്ക് തോന്നുന്നത് സീസണാണ് പിന്നെ എല്ലാവർക്കും വ്യക്തിപരമായിട്ട് പല സീസണുകളും പറയുന്ന ആളുകളുണ്ട് പൊതുവെ ആളുകൾ സംസാരിക്കുമ്പോ സീസൺ ഒന്നാമത്തത് കൊള്ളാംന്ന് പറയാനുണ്ട് പറയാതല്ലേ ചോദിക്കാം അത് പിന്നെ ഒന്നിന്റെ പ്യൂരിറ്റി അറിയാലോ അത്രയും ആളുകൾ നല്ല സീസൺ ആയിട്ട് പുതിയൊരു പരിചയം മലയാള പ്രേക്ഷകർക്ക് ബിഗ് ബോസ് നമ്മൾ അതിഷയെ പരിചയപ്പെടുത്തിയ സീസൺ പിന്നെ എന്നെ സംബന്ധിച്ച് പേഴ്സണലി ഏറ്റവും ബെസ്റ്റ് ആയിട്ട് എന്നെ സംബന്ധിച്ചു ഞാനെന്ന വ്യക്തിയെ സംബന്ധിച്ചൊക്കെ ഏറ്റവും ഇത് ഈ സിനിമ ഇറങ്ങി ഗംഭീര വരവായിട്ട് എന്താണ് പറയാനുള്ളത് സന്തോഷം കാരണം ഒരു മൂവിയിൽ ബിഗ് ബോർസ് സിറ്റുവേഷൻ മൂവി ഇറങ്ങി അതിൻ്റെ ഒരു ഭാഗമാകാൻ പറ്റി അത് അത്യാവശ്യം പ്രേക്ഷകർ സ്വീകരിച്ചു എന്നുള്ളത് ഭയങ്കര സന്തോഷം അപ്പോൾ എന്തായാലും ഇനിയും മൂവീസ് വരുന്നുണ്ട് അപ്പോൾ നിങ്ങളുടെ ഈ നമുക്ക് മുന്നേ തന്നൊരു ഉണ്ടല്ലോ അത് ഇനിയും ഉണ്ടാവുക കാരണം നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മളെ സംബന്ധിച്ച് ഏറ്റവും വലിയ നിലനിൽക്കുന്നുള്ളത് തീർച്ചയായിട്ടും ഈ തവണത്തെ ഒരു പ്രശ്നം ലിസ്റ്റൊക്കെ വരുമ്പോൾ ഇപ്പം വരെ ഇങ്ങനെ ലിസ്റ്റിൽ ഉണ്ടെന്ന് കേൾക്കുന്നു ആദ്യം പറയുന്നു പുതിയ ടീമിനെ പറ്റി ആണല്ലോ പിന്നെ പ്രഡിക്ഷൻ ലിസ്റ്റ് ഒക്കെ എല്ലാ വർഷവും വരും ഞാൻ കഴിഞ്ഞ വർഷത്തെ ആദ്യ സമയങ്ങളിൽ ഒന്നും ഇല്ല പക്ഷെ എനിക്കതിന് മുൻപ് തന്നെ നമുക്ക് ഉണ്ടെന്ന് അപ്പൊ പ്രഡിക്ഷൻ ലിസ്റ്റ് വരുമ്പോ ഒരു പ്രഡിക്ഷൻ മാത്രമാണ് ഒരു പിന്നെ അതിനൊരു സാധ്യതയൊക്കെ ഉണ്ട് അതിലുള്ളവരും പറഞ്ഞ പ്രഡിക്ഷൻ ലിസ്റ്റ് വരുന്ന ആൾക്കാരുടെ സാധ്യത ഉണ്ടാവും പക്ഷേ എല്ലാം പറും അതിൽ നിങ്ങളുടെ പങ്കും വലുതാണ് ആ രീതിയിലെല്ലാം ഒരു ഗംഭീരമായ രീതിയിലൂടെ കിട്ടും ഈ തവണ അങ്ങനെയൊക്കെയുള്ള ഒരു വലിയ വാശികൾ കിട്ടുന്നു എല്ലാ വർഷവും ബിഗ് ബോസിന് ഭയങ്കര ഒരു ഡിഫറന്റ് സ്റ്റോറിലേക്ക് നമ്മളത് എത്തു വന്നത് അതോർപ്പാ എല്ല വർഷവും ക്ലിക്കായി പിന്നെ മുൻത്ത സീസണിലെ ആളുകളുടെ ഇൻഫ്ലുവൻസിംഗ് ഒക്കെ എല്ലാ വർഷവും ഉണ്ടാകുമല്ലോ ഒരു ബോട്ടിംഗ് പാറ്റേൺ ഉള്ള ഒരു റിയാലിറ്റി ഷോ ആയതുകൊണ്ട് തന്നെ സ്വാധീനിക്കപ്പെടുക എന്നാൽ നമ്മൾ നാളെ ആൾക്കാർ എന്നോട് ചോദിക്കും ഏറ്റവും ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റന്റാണ് പേഴ്സണലി ഞാനൊരു റിയാലിറ്റി ഷോ ഭാഗമായ ഞാൻ പറയുമല്ലോ ഒരാൾ എനിക്കിത് പേഴ്സണലാണെന്ന് ഒരു അത് സ്വാധീനിക്കപ്പെടണം എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട് അപ്പൊ അതൊരു സാധ്യതയാണ് അടുത്ത സീസണിനെ മുന്നത്തെ സീസണിലെ ആളുകൾക്ക് ഒരു മൂവി ഇപ്പം കഴിഞ്ഞായിരുന്നു ഷൂട്ട് പ്രൊഡക്ഷൻ വരുന്ന ആശ്വാൻ ഡിരക്റ്റ് ഒരു മൂവി ഇപ്പം പിന്നെ സിനിമകൾ വരുന്നുണ്ട് എനിക്ക് ക്യാരക്ടറോളുകൾ ആണ് ഇഷ്ടം അറിയാമല്ലോ ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട് ഞാൻ നായികയായിട്ടൊന്നും ആഗ്രഹിക്കുന്നില്ല ആഗ്രഹിച്ചിട്ടാത്തോട്ടെ അതോ അല്ലെങ്കിൽ എല്ലാ കാലവും നമുക്ക് നിലനിൽക്കാൻ പറ്റുന്ന ഒരു സ്പേസ് അല്ലേ പിന്നെ ഇതുപോലെ പ്രോഗ്രാംസ് ഒക്കെ വരുന്നുണ്ട് അടുത്ത കാലത്ത് ഒരു സീരിയൽസിന്റെ ഓഫേഴ്സ് ഒക്കെ വന്നിട്ടുണ്ട് പക്ഷെ ഞാനിപ്പോ സിനിമയാണ് ആഗ്രഹിക്കുന്നത് ഞാൻ കുറെ സ്വപ്നം കണ്ടൊരു സ്പേസിലേക്ക് എത്താൻ പിന്നെ നമ്മൾ സീരിയലാണെങ്കിലും ചെയ്യും ഓക്കെ ഇപ്പൊ സീരിയൽ എല്ലാവരും